My YouTube channel. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ഒരു ഗാർഡൻ ടൂറാണ്. തൃക്കരിപ്പൂർ പ്രദേശത്തുള്ള IT എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെ എൻ്റെ അടുത്ത ബന്ധു വീട്ടിലെ ഗാർഡനും അതുപോലെ തന്നെ 2 അടിയോളം വലുപ്പമുള്ള അരോണ മത്സ്യമൊക്കെ അടങ്ങുന്ന അലങ്കാര മത്സ്യങ്ങളൊക്കെയാണ്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീട്ടിൻ്റെ സിറ്റ് ഔട്ടിൽ ഒരു സൈഡ് ഫുള്ളായിട്ടും വലിയ അക്വേറിയത്തിലാണ് ഈ ഇത്രയും വലുപ്പമുള്ള അരോണ മത്സ്യം രണ്ടെണ്ണമുള്ളത്. ഇതിന് തൊട്ട് താഴെ മറ്റൊരു അക്വേറിയത്തിൽ ഓസ്കാറും അതുപോലെ തന്നെ അതിൻ്റെ ബ്ലാക്ക് ഓസ്കാറും ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിൻ്റെ സെൻട്രൽ ഹാളിൽ ഷാർക്ക്, അത് കാർപ്പ്, അങ്ങനെ പലതരത്തിലുള്ള മത്സ്യങ്ങളടങ്ങിയ വേറൊരു അക്വേറിയം കൂടെ ഉണ്ട്. വളരെ മനോഹരമാണ് ഇതൊക്കെ കാണുമ്പോൾ. അരോണ എന്ന അലങ്കാര മത്സ്യത്തിന് റെഡ് കളർ കണ്ടാൽ പ്രശ്നക്കാരാണ്, വാലിട്ടടിച്ച് ബഹളം വെക്കുന്ന സ്വഭാവക്കാരാണ്. ഇനി പുഷ്പങ്ങളുടെ തോട്ടമാണ്. വീട്ടിൻ്റെ പ്രവേശന കവാടം മുതൽ അലങ്കാര ചെടികളാണ്. പലതരത്തിലുള്ള ചെടികൾ വീട്ടുമുറ്റത്തുണ്ട്. ഇത് നട്ടിരിക്കുന്നത് പാഴ്വസ്തുക്കളാണ്. അതുപോലെ ചെടിച്ചട്ടികളുമുണ്ട്. പെയിൻറ്റ് ബക്കറ്റ് അടക്കമുള്ള പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് വളരെ ഭംഗിയുള്ള അലങ്കാര തോട്ടം വീട്ടുമുറ്റത്ത് ഒരുക്കിയിരിക്കുന്നു.
വീടിന് ഉണർവേകുന്ന മത്സ്യങ്ങളുടെ ചാഞ്ചാട്ടവും അതുപോലെ ഓരോ ആളുടെ താല്പര്യമനുസരിച്ച് വീട്ടുമുറ്റം ഇത്തരം അലങ്കാര ചെടികൾ കൊണ്ട് അലങ്കരിക്കാൻ പലർക്കും മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും എല്ലാവരെ കൊണ്ടും കഴിയാത്തൊരു കാര്യമാണ് ഇത്തരം കൗതുക വസ്തുക്കൾ. കൂടുതലും പുഷ്പങ്ങളുള്ള ചെടികളാണ് ഈ വീട്ടിൻ്റെ വളരെ കൗതുകമുള്ള കാര്യം. കൂടുതൽ ചെടികളും പുഷ്പിച്ചിരിക്കുന്നു. അതീവ സുന്ദരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൃക്കരിപ്പൂർ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള വീടുകൾ ഇതുപോലെ ഒരുപാട് ഉണ്ട്. എല്ലാ വീടുകളും കണ്ടെത്തി നിങ്ങൾക്ക് വരും വീഡിയോകളിൽ ഞാൻ കാണിച്ചു തരും. അതുപോലെ ഈ വീട്ടിൽ വിദേശത്ത് നിന്ന് വരുന്ന ഓർക്കിഡ് ചെടികളടക്കം പലതും വളരെ ഭംഗിയായി വളരുന്നുണ്ട്. ചട്ടികളിൽ അതുപോലെ പ്ലാസ്റ്റിക് പെയിൻറ്റ് ബക്കറ്റിലൊക്കെ നട്ട ചെടികൾ കട്ട് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. നല്ല പച്ച പിടിച്ച് കിടക്കുന്ന ഇത്തരം ചെടികൾ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നുന്നു. വളരെ ഉയരത്തിലുള്ള ചെടിയിൽ നിറയെ വെളുത്ത പുഷ്പമുണ്ട്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീടും പരിസരവും ഇതുപോലെ ചെടികളൊക്കെ നട്ട് വളരെ ഭംഗിയാക്കാൻ അപേക്ഷിക്കുകയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് വീണ്ടും വ്യത്യസ്തമായ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തും. എല്ലാവരും കാണുക, ആസ്വദിക്കുക, ഇത്തരം സാഹചര്യങ്ങളോട് താല്പര്യം കാണിക്കുക. ഓരോ ദിവസവും വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് നമ്മുടെ നാട്ടിലുള്ള വീടുകൾ ഇതുപോലെ ചെയ്തിട്ടുള്ളത് സന്ദർശിച്ച് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുണ്ട്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ക്ഷമയോടെ എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നാളെ ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി.